ഏഷ്യാനെറ്റിലെ സൂപ്പർഹിറ്റ് സീരിയലായിരുന്നു Koodevide. അൻഷിതയും ബിബിൻ ജോസുമെല്ലാം പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പരമ്പരയിൽ നീതു, നീമ എന്ന വില്ലത്തി സഹോദരിമാരായും അൻഷിതയുടെ കോളേജിലെ എതിരാളികളായും തിളങ്ങിയവരായിരുന്നു നയന ജോസണും പ്രാർത്ഥന കൃഷ്ണൻ നായരും. നീതുവായി നയന അഭിനയിച്ചപ്പോൾ നയനയുടെ അനുജത്തി നീമയായി എത്തിയത് പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം സജീവമായിരുന്ന പ്രാർത്ഥന ഇപ്പോഴിതാ വിവാഹിതയായിരിക്കുകയാണ്. തന്റെ ജീവിത പങ്കാളിയായ Ansiya ആൻസിയെ ചേർത്ത് പിടിച്ച് ക്ഷേത്രമുറ്റത്ത് വെച്ച് താലി ചാർത്തിയാണ് പ്രാർത്ഥന സ്വന്തമാക്കിയിരിക്കുന്നത്. വിത്ത് my Pondatti എന്ന് കുറിച്ച് lesbian, my love, mine, Pondatti, dream come true, dream wedding തുടങ്ങിയ ഹാഷ്ടാഗുകളോട് കൂടിയാണ് വിവാഹചിത്രം പങ്കുവച്ചിട്ടുള്ളത്. മോഡലും റണ്ണറപ്പുമൊക്കെയായ ആൻസിയെയാണ് പ്രാർത്ഥന വിവാഹം കഴിച്ചത്. രണ്ടുപേരും പരസ്പരം താലി ചാർത്തി പൂമാലയിട്ടാണ് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ആൻസിയയുടെ മകനാണ് ഇരുവർക്കും പൂമാലയും താലിയും കൊണ്ടു നൽകിയത്. ക്ഷേത്രമുറ്റത്ത് വച്ച് നടന്ന വിവാഹത്തിന്റെ വീഡിയോയും വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുകേഷ് എം നായർക്കൊപ്പം നിന്ന് പ്രശസ്തയായ താരമാണ് പ്രാർത്ഥന. മീനാക്ഷി കല്യാണം എന്ന സീരിയലിലെ ദർശനയായും ചെമ്പനീർ പൂവിലും മഴവിൽ മനോരമയിലെ മണിമുത്ത് എന്ന സീരിയലിലുമൊക്കെ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. മുകേഷിനൊപ്പം നിന്ന് താരമായവരാണ് പ്രാർത്ഥനയും അൻസിയയും. അച്ഛൻ മരിച്ച സമയത്താണ് പ്രാർത്ഥന മുകേഷിനെ പരിചയപ്പെടുന്നതും ആ വേർപാട് നൽകിയ വേദനയിൽ മുകേഷ് താങ്ങായി ഒപ്പം നിൽക്കുന്നതും. അത് ദൈവത്തിന്റെ സമാനമായി കരുതി പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു പ്രാർത്ഥന. ഈ അടുത്ത കാലത്ത് മുകേഷ് വിവാദങ്ങളിൽ പെട്ടപ്പോഴെല്ലാം അദ്ദേഹത്തിനു വേണ്ടി മുൻപന്തിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ പോരാടാൻ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ശരിക്കും അമ്മയായിരുന്നു പ്രാർത്ഥനയുടെ ലോകം. നടിക്ക് ഒരു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും വേർപിരിയുന്നത്. പക്ഷേ എങ്കിലും പ്രാർത്ഥനയുടെ എല്ലാ ആവശ്യങ്ങൾക്കും അച്ഛൻ ഒപ്പം നിന്നിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലായിരുന്നു അമ്മയുടെ വിവാഹം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ജീവിക്കേണ്ടതിന്റെ ഭാഗമായി 17-ാം വയസ്സിൽ അമ്മയ്ക്ക് ജോലിയും നോക്കേണ്ടി വന്നു. അങ്ങനെയാണ് പ്രാർത്ഥനയെ വളർത്തിയത്. നല്ല കുടുംബത്തിൽ ജനിച്ചപ്പോഴും ഒന്നുമില്ലാതെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട് നടിക്ക്. ജോലിയുടെ ഭാഗമായി അമ്മ വിദേശത്തേക്ക് പോയതോടെ അപ്പൂപ്പനും അമ്മൂമ്മയുമായിരുന്നു പ്രാർത്ഥനയെ വളർത്തിയത്. ഒന്നുമില്ലാതെ വാടക വീട്ടിൽ ജീവിക്കേണ്ട അവസ്ഥ വരെ നടിക്ക് ഉണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് പ്രാർത്ഥന സീരിയൽ ലോകത്തേക്ക് എത്തിയത്. പിന്നീട് ജീവിതം മാറി മറിയുകയായിരുന്നു. ഇപ്പോൾ പ്രമോഷനും സീരിയലുകളുമൊക്കെയായി മിനി സ്ക്രീൻ സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമാണ് പ്രാർത്ഥന. അതിനിടെയാണ് പുതിയ ജീവിതത്തിലേക്കും കടന്നിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.